മദ്യരഹിത ഡ്രൈവിംഗും അപകടരഹിത ഓണക്കാലവും എന്ന സന്ദേശവുമായി ഏറ്റുമാനൂർ സേവാ സമിതിയുടെ നേതൃത്വത്തിലുള്ള ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പര്യടനം ഏറ്റുമാനൂർ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ചു. ഏറ്റുമാനൂർ സേവാ സമിതി സെക്രട്ടറി ജി ജഗദീഷ് സ്വാമി ആശാൻ മാവേലി വേഷത്തിലെത്തി സ്വകാര്യ ബസ് ഡ്രൈവർമാർക്കും സമൂഹത്തിനും മദ്യരഹിത ഡ്രൈവിംഗിന്റെ സന്ദേശം നൽകി. Ettumanoor S H O A S Ansal സന്ദേശയാത്ര ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ചു.
കാലങ്ങളായി ഓണനാളുകളിൽ മദ്യലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് വാഹനം ഓടിക്കുകയും അതോടനുബന്ധിച്ചുള്ള അപകടങ്ങളും ഒക്കെ നാം നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ബോധവൽക്കരണം എന്ന നിലയിലാണ് ഏറ്റുമാനൂർ സേവാസമിതി മാവേലി വേഷധാരിയായ സ്വാമിയാശാനുമായി ഇപ്പോൾ ഏറ്റുമാനൂരിലേക്ക് എത്തിയിരിക്കുന്നത്. ഏറ്റുമാനൂരിലുള്ള വ്യാപാര സമുച്ചയങ്ങളിലും അതുപോലെ തന്നെ ആ, വാഹനം ഓടിക്കുന്നവരെയൊക്കെ നേരിൽ കണ്ടുകൊണ്ട് ഈ സന്ദേശം അവരിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
യോഗത്തിൽ ഭാരവാഹികളായ Cyril G Narikkuzhi, Prakash Mani, Sreelakshmi, K K Aneesh, Sreedharan Nattassery എന്നിവർ പ്രസംഗിച്ചു. മദ്യപിച്ചുള്ള ഡ്രൈവിംഗ് മൂലം ഉണ്ടാകുന്ന അപകടം ഒഴിവാക്കുന്നതിനാണ് ഏറ്റുമാനൂർ സേവാ സമിതി മദ്യരഹിത ഡ്രൈവിംഗും അപകടരഹിത ഓണക്കാലവും എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള പര്യടനം സംഘടിപ്പിച്ചിരിക്കുന്നത്.